നമസ്കാരം. ഇന്ന് കുബേര പഞ്ചമി. വ്യാഴാഴ്ചയും പഞ്ചമി തിഥിയും കൂടി ചേർന്ന് വന്നതിനാലാണ് കുബേര പഞ്ചമി എന്ന് അറിയപ്പെടുന്നത്. ഇന്ന് സമ്പത്തിന്റെ അധിപനായ കുബേര ഭഗവാന്റെ ദിവസവും പഞ്ചമി എന്ന് പറയുമ്പോൾ തന്നെ പഞ്ചമി ദേവിയായ ശ്രീ വാരാഹി ദേവിയാണ് നമ്മൾ മനസ്സിലേക്ക് ആദ്യം ഓർമ്മ വരുന്നത്. ഞാൻ തന്നെ മുന്നത്തെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട് വാരാഹി അമ്മയെക്കുറിച്ച്. ശ്രീ ലളിതാ ത്രിപുര സുന്ദരിയുടെ സേനാനായികയായ വാരാഹി ദേവിയെ ഭജിക്കുവാൻ ഇതിൽ പരം മറ്റൊരു ദിവസം തന്നെയില്ല. വൃശ്ചികത്തിലെ ശുക്ലപക്ഷ പഞ്ചമി ആണ് ഇന്ന്. ഇന്ന് ഉച്ച മുതൽ പഞ്ചമി തിഥി ആരംഭിക്കുന്നുണ്ട്. അതായത് ഒന്നേകാല് മുതൽ തിഥി ആരംഭിക്കുന്നുണ്ട്. നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ, അതായത് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ ഈ തിഥി പഞ്ചമി തിഥി ഉണ്ട്. അപ്പോൾ ഇന്നു രാത്രിയും നാളെ രാവിലെയും വരാഹി ദേവിയെ ഭജിക്കുവാൻ വിശേഷപ്പെട്ട ദിവസം തന്നെയാണ്. നമ്മുടെ ആത്മീയ വികാസത്തിനും കുടുംബൈശ്വര്യത്തിനും വേണ്ടിയാകണം ഈ വാരാഹി ദേവിയെ ഭജിക്കുവാൻ. എന്നാൽ മറ്റുള്ളവരെ ദ്രോഹിക്കുവാനോ നശിപ്പിക്കുവാനോ വേണ്ടി വാരാഹി ദേവിയെ ഭജിക്കരുത്. അങ്ങനെ ചിന്തിച്ചാൽ പോലും അമ്മ കനത്ത തിരിച്ചടിയാവും നൽകുന്നത്. എന്നാൽ ഭയം, ദുഃഖം, അപമാനം എന്നിവ നിരന്തരം വേട്ടയാടപ്പെടുന്നവർക്ക് അമ്മ അഭയമായി നിലകൊള്ളുകയും ചെയ്യും. അഭയം തേടുന്ന ഭക്തരെ ഏതു സമയത്തും സംരക്ഷിക്കുന്ന ദേവിയാണ് ശ്രീ വരാഹി ദേവി. അമാവാസി കഴിഞ്ഞ് പൗർണമി കഴിഞ്ഞും വരുന്ന പഞ്ചമി തിഥികളിൽ വാരാഹി ദേവിക്ക് പൂജ ചെയ്യാവുന്നതാണ്. ഒന്നുകിൽ അടുത്ത് അമ്പലമുള്ളവർക്ക് അവിടെ പോയി ദേവിയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ അവരവരുടെ വീടുകളിൽ ഒരു നെയ്വിളക്ക് കത്തിച്ച് ദേവിയെ പ്രാർത്ഥിക്കാം. ദേവിക്ക് വഴിപാടായിട്ട് കിഴങ്ങുവർഗ്ഗങ്ങൾ നേദിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ വെറ്റിയും പാക്കും രണ്ട് പഴവും വെച്ച് ദേവിക്ക് ദേവിയെ പൂജിക്കാവുന്നതാണ്. അഞ്ച് പഞ്ചമിയിൽ ഇതുപോലെ പൂജ ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ ഉള്ള സകല പ്രശ്നങ്ങളും മാറ്റി, അതായത് കടം, കടമാണല്ലോ എല്ലാ മനുഷ്യർക്കും ഒരു വലിയൊരു പ്രശ്നമായി വരുന്നത്. ആ കടപ്രശ്നം എല്ലാം മാറ്റി സാമ്പത്തികമായി ഒരു മുന്നേറ്റവും അതുപോലെ തന്നെ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് ന്യായമായ ഏതൊരു ആഗ്രഹത്തിനും അമ്മ നമ്മളോടൊപ്പം നിൽക്കുന്നതാണ്. ഇന്നേ ദിവസം നാം ചെയ്യുന്ന ഏതൊരു വഴിപാടിനും വളരെയധികം ഗുണമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇന്ന് പഞ്ചമി തിഥിയിൽ നിങ്ങൾക്ക് രാത്രിയിൽ ചെയ്യാൻ കഴിയുമെങ്കിൽ, ഇല്ലെങ്കിൽ നാളെ ഉച്ചവരെയുള്ള സമയത്തായാലും നിങ്ങൾക്ക് ഈ ഒരു ദീപ വഴിപാട് ചെയ്യാവുന്നതാണ്. കാരണം ഈ കാർത്തിക മാസത്തിൽ ദീപ വഴിപാടുകൾക്ക് വളരെയധികം ഫലമാണ് ലഭിക്കുന്നത്. ഇതിനായിട്ട് വേണ്ടത് ആകെ ഒരു അഞ്ച് ചെമ്പരത്തി ഇല വേണം. നിങ്ങളുടെ മുറ്റത്തൊക്കെ എന്തായാലും കാണാതിരിക്കില്ല. ഫ്ലാറ്റ് പോലെയുള്ള താമസിക്കുന്നവർക്കായിരിക്കും ഇതൊരു ബുദ്ധിമുട്ട് വരുന്നത്. കിട്ടുവാണെങ്കിൽ അഞ്ച് ചെമ്പരത്തി ഇല എടുത്തിട്ട് ഒരു തട്ടത്തിൽ അഞ്ച് ഇല വെച്ചിട്ട് നമ്മൾ വെറ്റില ദീപമൊക്കെ കത്തിക്കുന്നത് പോലെയാണ് അഞ്ച് ചെമ്പരത്തി ഇല വെച്ച് അതിന് നടുക്കായിട്ട് കുറച്ച് മഞ്ഞപ്പൊടി വെക്കുക. എന്നിട്ട് ഒരു സാധാരണ മൺവിളക്കിൽ കുറച്ച് നെയ്യൊഴിച്ച് തിരിയിട്ട് വിളക്ക് കത്തിക്കുക. അതിനടുത്തായിട്ട് ഒരു അഞ്ച് രൂപ കോയിൻ കൂടി വയ്ക്കുക. കുബേര ഭഗവാനെ അല്ലെങ്കിൽ മഹാലക്ഷ്മിയെ മനസ്സിൽ വിചാരിച്ച് ഈ ദീപം കത്തിക്കുമ്പോൾ വരാഹി ദേവിയെ മനസ്സിൽ നല്ലവണ്ണം പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ അത് മാറിക്കിട്ടുവാനായിട്ട് പ്രാർത്ഥിക്കാവുന്നതാണ്. വാരാഹി ദേവിയുടെ ഈ ഒരു മന്ത്രം കൂടി ഇരുപത്തൊന്ന് വട്ടം ജപിക്കുകയും ചെയ്യാം. ആരും വിചാരിക്കേണ്ട ഈ ചെമ്പരത്തി ഇലയിലാണോ ഇങ്ങനെയൊരു ദീപം കത്തിച്ച് അമ്മ പ്രസാദിപ്പിക്കാൻ പോകുന്നതെന്ന്. കാരണം ഇലകളിൽ അത്ര പവിത്രമായ ഒരു ലക്ഷ്മി സാന്നിധ്യമാണ് ഉള്ളത്. മൈലാഞ്ചി, വെറ്റില, ആലില, തുളസി തുടങ്ങിയ ഇലകളിൽ ദേവീ ദേവന്മാരുടെ സാന്നിധ്യം വളരെയധികമാണ്. അപ്പോൾ വിശ്വാസത്തോടും കൂടി പ്രാർത്ഥനയോടുകൂടി ഈ ഒരു ദീപവഴിപാട് ചെയ്തു നോക്കൂ. ശ്രീ വരാഹി ദേവി നിങ്ങൾക്ക് അതിന് ഫലം തരുന്നതാണ്. ദീപം കത്തിക്കുമ്പോൾ ചൊല്ലേണ്ട മന്ത്രം ഇതാണ്: ഓം ശ്രീഭൂതേ വജ്രവരാഹി ദണ്ഡനാഥസ്വരൂപിണീം ഹും ഫട്ട് സ്വാഹ. എത്ര നടക്കാത്ത ആഗ്രഹമാണെങ്കിലും ഈ മന്ത്രം ചൊല്ലി ദീപം കത്തിച്ചോളൂ. അമ്മ നിങ്ങൾക്ക് നടത്തി തരുന്നതാണ്. എല്ലാവർക്കും വരാഹി ദേവിയുടെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.